കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. R R B, AIIMS, D S S B, JIPMER ഈ എക്സാംസിനെല്ലാം, സെൻട്രൽ എക്സാംസിനെല്ലാം തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. M walked twenty meters towards west, turn left and walked twenty meters. Then he turned right and walked twenty meters. Again turned right and walked twenty meters. Now how far is M from his starting point? അപ്പൊ നമ്മൾ ഇനി നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് നോക്കുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഫുൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, എക്സാമിന് വരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ ചെയ്യുന്ന ഒരു അങ്ങനെയുള്ള ഒരു ഡിസ്കഷനാണ് പോകുന്നത് കേട്ടോ. അപ്പോ നിങ്ങൾക്ക് ഇത് കാണുന്ന ആരെങ്കിലും നമ്മുടെ സെൻട്രൽ എക്സാംസിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ ഈ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഒരു രണ്ട് ക്വസ്റ്റ്യൻ എങ്കിലും. ഓക്കെ, അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും എക്സാമിന് വരുന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഭാഗം, നമ്മൾ സൗത്ത് അല്ലേ, അങ്ങനെ ഓർത്താൽ മതി. നമ്മളുടെ ഭാഗം സൗത്ത് ആണ്, നമ്മളുടെ ഓപ്പോസിറ്റ് ഉള്ള ഭാഗം നോർത്ത് ആണ് അല്ലേ. നമ്മളുടെ ഓപ്പോസിറ്റ് എവിടെയാണ്? ജമ്മു കാശ്മീർ, നോർത്ത് അല്ലേ. പിന്നെ നമ്മുടെ വലത് ഭാഗം ഈസ്റ്റ് ആണ്, ഈസ്റ്റ് സ്റ്റേറ്റുകളില്ലേ. അതുപോലെ നമ്മുടെ പടിഞ്ഞാറുള്ള ഭാഗം വെസ്റ്റ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പിക്ചർ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ കേട്ടോ. പിന്നെ ഇതിന് രണ്ടിനും ഇടയിൽ നോർത്ത് ഈസ്റ്റ് എന്നറിയപ്പെടുന്നു. ഇതിന് രണ്ടിനും ഇടയിൽ കാരണം ഈസ്റ്റ്, ഈ സൗത്ത് ഈസ്റ്റ് എന്നറിയപ്പെടുന്നു. അത് ഇത് രണ്ടും കൂടിയാണ്. ഇനി ഇത് രണ്ടിനും ഇടയിൽ south west, south west monsoon നോക്കിയിട്ടില്ലേ, അതുപോലെ ഇത് രണ്ടിനും ഇടയിൽ നോർത്ത് വെസ്റ്റ് എന്നറിയപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ഐഡിയ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണം കേട്ടോ. ഇനി നമ്മുടെ ക്വസ്റ്റ്യനി വായിക്കണം. M walked twenty meters towards west. അപ്പൊ എം നടന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ എം നിൽക്കുവാണെന്ന് വിചാരിക്കുക. M walked twenty meters west. Okay, അപ്പൊ ഇത് കണ്ടില്ലേ, ഇരുപത് മീറ്റർ വെസ്റ്റിലേക്ക് നടന്നു. വെസ്റ്റ് ഇങ്ങോട്ടല്ലേ. ഓക്കെ, ആൻഡ് ടേൺഡ് ലെഫ്റ്റ്. അപ്പൊ ഇങ്ങനെ നടക്കുന്ന ആള് ഇടത്തോട്ടെന്ന് പറയുമ്പോ, ഇങ്ങനെ നടക്കുന്ന ആള് ഇടത്തോട്ടെന്ന് പറയുമ്പോ ഇങ്ങോട്ടല്ലേ. Then left, turn left. അപ്പൊ ഇടത്തോട്ട് തിരിഞ്ഞു, വീണ്ടും ഇരുപത് മീറ്റർ നടന്നു അല്ലെ. Then he turn right. ഇങ്ങനെ പോകുന്ന ആള് വീണ്ടും റൈറ്റിലേക്ക് തിരിഞ്ഞു. ഓക്കെ, വീണ്ടും റൈറ്റിലേക്ക് തിരിഞ്ഞു. ഇങ്ങനെ നടക്കുമ്പോൾ ആൻഡ് വാക്ക്ഡ് ട്വന്റി മീറ്റേഴ്സ്. ഇവിടെ ഇരുപത് മീറ്റർ വീണ്ടും നടന്നു. ആൻഡ് അഗെയിൻ ടേൺ റൈറ്റ്. ഇങ്ങനെ നടക്കുന്ന ആള് ഇങ്ങനെയാണ് നടക്കുന്നത് അല്ലേ? വലത്തോട്ടെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്. അപ്പൊ ഇരുപത് മീറ്റർ വീണ്ടും നടന്നു. And walked twenty meters. അപ്പൊ ഇരുപത് മീറ്റർ വീണ്ടും നടന്നു. And now how far is M from his starting point? അപ്പൊ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇവിടെ അല്ലേ? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസേ വരുള്ളൂ കേട്ടോ. സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇവിടെയാണ്. അപ്പൊ ചോദിച്ചിരിക്കുന്നത് ഇങ്ങനെയുള്ള ഈ ഒരു ദൂരം എത്രയാന്നാണ് അല്ലേ? അപ്പൊ ഇവിടെ ഇരുപതുണ്ട്. ഒരു സമചതുരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒരേ അളവായിരിക്കും. ഇവിടെ ഇരുപതായതുകൊണ്ട് ഇവിടെ ഇരുപതാണ്. അപ്പൊ ഇരുപത് പ്ലസ് ഇരുപത് നാൽപ്പത് മീറ്റർ ആണ് അദ്ദേഹം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്ന ദൂരത്തേക്കുള്ള ആ ഒരു ഡിസ്റ്റൻസ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ചോദിക്കുക എക്സാമിന്, ഏത് എക്സാമിനും ചോദിച്ച് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇതുകൊണ്ട് നിങ്ങൾ വിടണ്ട. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Will move to the next question. Subhash ranked seventh from the right and twenty sixth from the bottom in a class. How many students are there in the class? നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്തൊന്ന്, മുപ്പത്തിനാല്, നൺ ഓഫ് the above. അപ്പൊ സുഭാഷ് ഏഴാമത്തെ റാങ്ക് ആണ്, എവിടുന്ന്? വലത്തുനിന്ന്. ആൻഡ് ബോട്ടം അടിയിൽ നിന്നാണെങ്കിൽ ഇരുപത്തി ആറ്, മുകളിൽ നിന്നാണെങ്കിൽ ഏഴാമത്തെ. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, അപ്പൊ total students, how many students എന്ന ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഒരു ഫോർമുലയുണ്ട്, ലെഫ്റ്റ് പൊസിഷൻ അല്ലെ? അപ്പൊ അല്ലെങ്കിൽ റൈറ്റിൽ നിന്നുള്ള position, left position plus right position minus one. ഈ ഒരു ഫോർമുല നിങ്ങൾ നോക്കി നോക്കുക, കാരണം രണ്ട് പ്രാവശ്യം ആഡ് ആവുമല്ലോ. അപ്പൊ left position plus right position minus one, ഇങ്ങനെയുള്ള ഒരു ഫോർമുല നിങ്ങൾ പഠിച്ചു വെക്കുക. സോ ഇവിടെ seven plus twenty six minus one. അപ്പൊ നമ്മൾ ബോഡ് മാസ് നോക്കുമ്പോൾ അഡിഷൻ കഴിഞ്ഞിട്ടാണ് സബ്സ്ട്രാക്ഷൻ വരുന്നത്. ബോഡ് മാസ് നിങ്ങൾ അറിഞ്ഞിരിക്കണം, എക്സാമിന് ചോദിക്കാം. അഡിഷൻ കഴിഞ്ഞിട്ട് സബ്സ്ട്രാക്ഷൻ. അപ്പൊ ഇരുപത്തി ആറും ഏഴും മുപ്പത്തി മൂന്ന് മൈനസ് ഒന്ന് മുപ്പത്തി രണ്ട് ആണ് ആൻസർ. അപ്പൊ മുപ്പത്തി രണ്ട് സ്റ്റുഡൻസ് ആണ് ക്ലാസ്സിലുള്ളത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായില്ല, എക്സാമിന് ചോദിക്കുന്നതാണ്, ശ്രദ്ധിച്ച് പഠിക്കുക. Next question, average of twelve numbers is fourteen. If each number is doubled then what will be the new average? അപ്പോ average of twelve numbers is fourteen. അപ്പൊ നമ്മൾ ജസ്റ്റ് നോക്കുക. അപ്പൊ ആവറേജ് എന്ന് പറഞ്ഞാൽ sum of the number by എത്ര നമ്പർ ഉണ്ട് എന്നുള്ള ആ ഒരു ആവറേജ് എല്ലാവർക്കും അറിയില്ലേ? അപ്പൊ എങ്ങനെയാണ് average is equal to Sum of observation, sum of observation അല്ലെങ്കിൽ എത്ര നമ്പർ ഉണ്ട് അത് ബൈ നമ്പർ ഓഫ് ഒബ്സർവേഷൻ എന്നുള്ളതാണ് ആവറേജ്. അതായത് ഇപ്പോൾ മൂന്ന് സംഖ്യയാണെന്ന് വിചാരിക്കുക, one plus two plus three by three, മൂന്ന് സംഖ്യ, ഒന്ന് രണ്ട് മൂന്നിന്റെ ആവറേജ് മൂന്നും രണ്ടും അഞ്ചും ആറ് ബൈ മൂന്ന് രണ്ടാണ്. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഈ ഈച്ച് നമ്പർ is doubled. അപ്പൊ നമുക്ക് ഇത് തന്നെ ആൻസർ ആയി നോക്കാം. അപ്പൊ ഒന്നെന്നുള്ളത് ഡബിൾ ആയി രണ്ടായി, രണ്ടെന്നുള്ളത് ഡബിൾ ആയി നാലായി, മൂന്നെന്നുള്ളത് ഡബിൾ ആയി ആറായി ബൈ മൂന്ന്. ഇതാണ് ഇതിന്റെ ആൻസർ. അപ്പൊ നാല് രണ്ടും ആറും ആറും പന്ത്രണ്ട് ബൈ മൂന്ന് നാലാണല്ലേ. അപ്പൊ ഈ ഒന്നിനെ ഡബിൾ ആക്കി രണ്ടാക്കി, രണ്ടിനെ ഡബിൾ ആക്കി നാലാക്കി, മൂന്നിനെ ഡബിൾ ആക്കി ആറാക്കി. അങ്ങനെ ഡബിൾ ചെയ്യുമ്പോൾ അതിന്റെ ഇരട്ടിയാണ് വരുന്നത്, നമ്മൾ കിട്ടിയ ആവറേജിന്റെ ഇരട്ടിയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ പതിനാലാവുമ്പം അതിന്റെ ഡബിൾ ആയിട്ടുള്ള ഇരുപത്തെട്ടാണ് ആൻസർ. ഇതൊന്ന് മനസ്സിലാക്കൂ, ജസ്റ്റ് നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ മൂന്ന് മൂന്ന് ക്വസ്റ്റ്യൻ ആണ് നമ്മളിവിടെ നോക്കിയത്. ഒന്ന് നമ്മൾ ഡിസ്റ്റൻസ്, ആ ഒരു ദിശ നോക്കി, ദിശ നിങ്ങൾക്ക് മനസ്സിലായി. അതുപോലെ സ്റ്റുഡൻസിന്റെ നമ്പർ നോക്കി, ക്ലാസ്സിലെ സ്റ്റുഡൻസിന്റെ നമ്പർ എപ്പോഴും എക്സാമിന് ചോദിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു ഈ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് എക്സാമിന് ചോദിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിനിടയ്ക്ക് ഒരു ചെറിയ ഇത് നോക്കാം, ചെറിയൊരു ജി കെ നോക്കാം. Chief Justice of India, G K ആണ് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ. ഇത് എക്സാമിന് ചോദിച്ചാണ്, ചിലപ്പോൾ ഇപ്രാവശ്യം ചോദിക്കാം. ധനഞ്ജയ ധനഞ്ജയ യശ്വന്ത് ചന്ദ്രചൂഡ്, ധനഞ്ജയ യശ്വന്ത് ചന്ദ്രചൂഡ്, ചന്ദ്രചൂഡ്. ഓക്കെ, അപ്പോ ഡി വൈ ചന്ദ്രചൂഡ് എന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. ജി കെ നമ്മുടെ ഇപ്പത്തെ Chief Justice of India Dhananjaya Yashwant Chandrachud. A man travels X to Y eighty kilometre per hour. He returns Y to X sixty kilometre per hour. Again X to Y he travels thirty kilometre speed per hour. What is the total average speed? നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇവിടെ ആവറേജ് സ്പീഡ് ഇപ്പൊ ഇവിടെ രണ്ടെണ്ണേ ഉള്ളായിരുന്നെങ്കിൽ, ഇപ്പൊ എൺപതും അറുപതും മാത്രമേ ഉള്ളായിരുന്നെങ്കിൽ ആവറേജ് സ്പീഡ് ഓഫ് ടു എന്നുള്ളത് two A B plus A plus B ആണ്. ഇതൊന്ന് പഠിച്ചു വെക്കുക. ഇനി ആവറേജ് സ്പീഡ് ഓഫ് ത്രീ ആണ് ഇവിടെ അല്ലെ? ത്രീ ആയതുകൊണ്ട് three A B C divided by A into B plus B into C plus A into C എന്ന് ഒരു ഫോർമുല പഠിച്ചു വെക്കുക. So A B B C A C എന്ന് എഴുതിയാൽ മതി. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ എഴുതിയത്. അപ്പോൾ ആവറേജ് സ്പീഡ് ഇവിടെ രണ്ടാണെങ്കിൽ two A B plus A plus B. Average speed ഇവിടെ ത്രീ ആയതുകൊണ്ട് three A B C divided by A B plus B C plus A C. Okay, നിങ്ങൾ ഇത് ടെൻത്ത് ലെവലാണ്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ മൂന്നെണ്ണം ആവറേജ് അല്ലേ? അപ്പൊ നമ്മൾ ത്രീ ഇൻറ്റു ഇവിടെ അല്ലേ, ത്രീ അല്ലേ, ത്രീ ഇൻറ്റു എ എന്ന് പറഞ്ഞാൽ എൺപതാണ്, ബി എന്ന് പറഞ്ഞാൽ അറുപതാണ്, സി എന്ന് പറഞ്ഞാൽ മുപ്പതാണ്, divided by A B. A B എന്ന് പറഞ്ഞാൽ എൺപത് ഇൻറ്റു അറുപതാണ്. എൺപത് ഇൻറ്റു അറുപത് നാലായിരത്തി എണ്ണൂറ്. ഞാൻ ഇവിടെ എഴുതാം. എൺപത് ഇൻറ്റു അറുപത് പ്ലസ് ബി സി എന്ന് പറഞ്ഞാൽ അറുപത് ഇൻറ്റു മുപ്പത് പ്ലസ് എ സി എന്ന് പറഞ്ഞാൽ ഏതാണ് എൺപത് ഇൻറ്റു മുപ്പത്. അപ്പൊ ഇതാണ് ആൻസർ. ഇത് ആൻസർ വരുമ്പോ നോക്കാം, ഈ മോളത്തെ അതുപോലെ ഞങ്ങൾ ഇവിടെ എഴുതി എഴുതി മൂന്ന് ഇൻറ്റു എൺപത് ഇൻറ്റു അറുപത് ഇൻറ്റു മുപ്പത് അതേപോലെ എഴുതി. താഴെ എട്ടാറ് നാൽപ്പത്തെട്ട് നാലായിരത്തി എണ്ണൂറ് രണ്ട് പൂജ്യം വന്നു. ആറ് മൂന്ന് പതിനെട്ട്, പതിനെട്ട് കഴിഞ്ഞ് രണ്ട് പൂജ്യം, എട്ട് മൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ട് പൂജ്യം, ഡിവൈഡഡ് ബൈ നാലായിരത്തി എണ്ണൂറ് പ്ലസ് ആയിരത്തി എണ്ണൂറ് പ്ലസ് രണ്ടായിരത്തി നാനൂറ്. മുകളിലത്തെ അതേപോലെ ഞാൻ എടുത്തെഴുതി. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ഒമ്പതിനായിരമാണ് വരുന്നത് കേട്ടോ, ഒമ്പതിനായിരം. ഓക്കെ, ഇവിടെ മുപ്പതാണ്. അപ്പൊ ഈ പൂജ്യം എല്ലാം കൂടെ അങ്ങ് വെട്ടിക്കളഞ്ഞു, പൂജ്യം എല്ലാം വെട്ടി. മൂന്ന് മൂന്ന്, ഇവിടെ മൂന്നായി അല്ലേ? ഓക്കെ, ഈ മൂന്നും ഈ മൂന്നും കൂടെ അങ്ങ് പോയി. അങ്ങനെ എട്ടാറ് നാപ്പത്തി എട്ട്, നാപ്പത്തി എട്ട് കിലോമീറ്റർ പെർ അവർ ആണ്. ആൻസർ is നാൽപ്പത്തെട്ട് കിലോമീറ്റർ പെർ അവർ.